പോസ്റ്റ്മാൻ തന്നതാ ബാങ്കിൽ നിന്ന് ഹൗസ് നോട്ടീസാ ഇന്നലെ രാത്രി നിന്റെ ഉറക്കം കളയേണ്ടല്ലോന്നും കരുതിയ തരാതിരുന്നത് അതേതായാലും നന്നായി ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപ ഇരുപത്തിയൊന്നാം തീയതി അടച്ചില്ലെങ്കിൽ ജപ്തി ഗുഡ് നിന്റെ കാശ് ഉണ്ടോ ഉണ്ട് ഒലക്കേടെ മൂട് കിട്ടുന്നതെല്ലാം കൊണ്ടുവന്ന് ഈ അടുപ്പത്തിട്ട് പോയിക്കല്ലേ മൂന്നെണ്ണം എത്രയും തീരിക്കാ പറയും ചെയ്യും ആ എന്റെ ജാതകദോഷം അല്ലെങ്കിൽ ഒരു കുടുംബം മുമ്പോട്ട് പോണെങ്കിൽ ഏതെങ്കിലും ഒരു തന്റെ ജീവിതം കോഞ്ഞാറ്റായേ പറ്റൂ നമുക്ക് ഈ അങ്ങ് പൂട്ടിയാലോ നല്ല ഐഡിയ അവന്മാരെ വെറുതെ നല്ല കൊല്ലികളാക്കണ്ട പയറ് വശന്ന അവരെന്തും ചെയ്യും ചേട്ടന്മാരും ബോണ്ടന്മാരും എന്താ ചക്ക കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കി ചുളി ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ നീ വാ സാഹിത്യം താല്പര്യമല്ല നിങ്ങളുടെ നേർച്ച മുട്ടൻ ആകത്തുണ്ടോ കപ്പ്യാരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട് കിട്ടണ വിലക്ക് കൊടുക്കാനാ കപ്പ്യാർ ഇന്നെന്തായാലും കപ്പിയാർ കൊടുക്കും അതെന്താ ഇന്ന് കപ്പിയാർ കൊടുക്കുന്ന ദിവസം അതെ അതിനുള്ള ആണോ ോ എന്റെ അമ്മച്ചി ഇങ്ങനെ കിടന്നു തൊള്ള കിറാതെ പോയതും പോയി കോഴിയുംറാവിനെയൊക്കെ ശോശാമ്മളു കൂട്ടിക്കിടന്ന് കറഞ്ഞ ആടാ ശോ കേട്ടില്ല കേട്ടോ ഇന്ന് വരെ അങ്ങനെ ഒരു സാധനം കേരളത്തിൽ ആടെ പലരും വീണിട്ടില്ല നിങ്ങൾ പള്ളിയിലെത്തു കടന്നു കൂടെ ഇന്നെന്തെങ്കിലും നടക്കും ഒന്നും നടക്കില്ല വായിച്ച് രസിക്കണല്ലേ വായിച്ചോടാ വായിച്ചോ ഒന്നും അറിയാത്തവരെ പോലെ ഇരുന്ന് വായിച്ച പഠിച്ചോ പരീക്ഷങ്ങ് പോലീസ് സ്റ്റേഷനില്ല നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തിൽ വായിപ്പിക്കൂടാ ആടനെ കെട്ടത്തിന് പോലീസ് പിടിച്ചെന്ന് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവിടാ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ എല്ലാവരും അകത്ത നോക്കിക്കോ കണ്ടോടൊപ്പം കണ്ടോ തന്റെ പെണ്ണുമുളക്ക് കഴുത്തിന് ചിട്ട് നാക്ക അവര് ഞാൻ തല്ലിയല്ലോ പോലീസ് സ്റ്റേഷനിലെങ്ങാനും കേറി പരാതി കൊടുത്ത ഇന്ന് പള്ളി കേറി വേറെ ആരെങ്കിലും മണിയടിക്കും പണിയടിക്കും തോന്റെ തന്റെ മരണമറിയിക്കാൻ വള എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല നീ ഇന്നെ ആ വീടും പറമ്പും വരുന്നവരുടെ തലയിൽ കിട്ടുന്ന വലക്ക് എങ്ങനെയെങ്കിലും അതൊന്നും കെട്ടിവയ്ക്ക് എനിക്ക് മനസ്സമാധാനത്തോടെ എവിടെയെങ്കിലും പോയി ജീവിക്കാതെ ആരവര് അവരാ വീടും പറമ്പും നോക്കാമെന്ന ആൾക്കാര് അയ്യോ അപ്പൊ അവരും രണ്ടു വീട് എടുക്കില്ലേ എടുക്കും കരയാട്ട് ആടിന്റെ കാശ് വൈകിട്ടേ കിട്ടത്തുള്ളൂ അതുവരെ പെണ്ണാ ചെയ്യും അതിനെന്നാന്ന് പണം കായ്ക്കുന്ന മരം ഇല്ലയോ കയ്യിൽ പിടിച്ചു കുലിക്കുക എടുക്കുക ഏത് മരം എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക കാണിക്കുക വരട്ടുക ആവശ്യമുള്ള കാശ് മേടിച്ചു പോരുക ഞാനിപ്പോ അങ്ങ് വിചാരിച്ചേ ഉള്ളൂ ഓ ഓരോരോ ഭാഗ്യം വരുന്ന വഴികളെ രണ്ടര അടിച്ചേച്ചു നേരെ സ്റ്റേഷനിലേക്ക് പോവാം വാ ോ ചമ്പക്കുള്ളം പള്ളിക്ക് ഒരു വള്ളംകള്ളി പെരുന്നാള് അമ്പലപ്പുഴയിൽ ഒരു ചുറ്റുവിളക്ക് നല്ല രസം പിടിച്ചു വരുവായിരുന്നു പക്കിയിൽ നിർത്തി കളഞ്ഞു ഇവളെങ്ങനെ ഇവിടെ എങ്ങനെയുണ്ട് കൊള്ളാംല്ലേ ഇത് നിന്റെ പരിപാടി ആയിരുന്നല്ലേ അയ്യോ ഞാനല്ല ഗോപം പറഞ്ഞിട്ടാട്ട് സൗന്ദ്രം ഇങ്ങോട്ടെ നിന്റെ അച്ഛൻ പെറ്റെന്ന് കേട്ടു കയറെടുക്കാൻ കയറടുക്കാൻ പോവാൻ നിനക്കാ കുപ്പി കളഞ്ഞാ വരാം അറിഞ്ഞോ ഇല്ല അറിഞ്ഞില്ലേ ഇല്ലടാ പറഞ്ഞത് ചക്കമണിയെ എപ്പോ ഇപ്പോ കർത്താവ

ചേട്ടൻ മദ്യപിക്കാറുണ്ടോ സഞ്ചരിക്കുന്ന ഒരു ഡോക്ടർ കള്ളുഷാപ്പാണ് അപ്പൊ എന്റെ പൊന്നു ഡോക്ടറെ ദൈവമായിട്ട് കയറ്റിയ ഗ്യാസാ അത് ദയവായിട്ട് ഹാർട്ട് അറ്റാക്ക് ആക്കി മാറ്റണം അറ്റാക്കോ സ്വന്തമായിട്ട് വേലയെടുക്കാതെ ജീവിക്കുന്ന മൂന്ന് ചേട്ടന്മാരാ ഡോക്ടർക്ക് അറിയാലോ ഇനി വേല എടുക്കാതെ ജീവിച്ച ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്നു ചെറുതായിട്ടൊന്ന് വരട്ടി വിട്ടാ മതി മരണഭയം ഏത് മനുഷ്യനും മാറ്റും ആണല്ലോ ശരി വിളിക്ക് വരവ് കണ്ടിട്ട് മണിയും മരിക്കുമെന്നാ ചേട്ടാ റിസൾട്ട് കിട്ടിയോടാ കിട്ടി ഹൃദയം മാറ്റി വെക്കേണ്ടി വരും എന്തിനാ മാറ്റി വയ്ക്കുന്നേ പഴയ സ്ഥലത്ത് തന്നെ ഇരുന്ന എന്താ കുഴപ്പം നിങ്ങൾ മൂന്ന് പേരോടും ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു നീ പേടിക്കേണ്ട മണിയ മരിച്ചാലും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ ഇത് സൂക്ഷിച്ചു ഞാൻ ഓർഡർ എന്താ മൂന്ന് പേർക്കും ജോലി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ടോ അതെങ്ങനെ മോഷണം പതിവുണ്ടോ അത് ഇവനാണ് വീട് നോക്കുന്നത് നാണുണ്ടോ മിസർ നിങ്ങളുടെ അനിയനായതുകൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കുന്ന നിങ്ങളോട് ഇയാൾ ക്ഷമിക്കും പക്ഷേ അസുഖങ്ങൾ ക്ഷമിക്കില്ല അധ്വാനിക്കാത്തവരുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്കാവും നിങ്ങൾക്കുണ്ടായത് അതാണ് മെറ്റബോളിക് സിൻഡ്രം ഇതൊരു രോഗാവസ്ഥയാണ് ഒരേ കുടുംബത്തിലുള്ളവരായതുകൊണ്ടും ഒരേ ശരീരപ്രകൃതിയുള്ളവരായതുകൊണ്ടും ഒരേ ജീവിത രീതി ആയതുകൊണ്ടും നിങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം സംഭവിച്ചാൽ ഒരു വശം തളർന്ന് കിടപ്പിലാവാം കിഡ്നി ആവാം മരിച്ചു ഇറക്കാൻ പറ്റാതെ കിടക്കണോ അത് ആരോഗ്യമുള്ള ശരീരത്തോടു കൂടി ജീവിക്കണോ ആരോഗ്യമുള്ള ശരീരത്തോടെ മുതൽ വ്യായാമം ചെയ്യണം ശരീരം വയർക്കണം അധ്വാനിക്കണം ചെയ്യാൻ ഡോക്ടർ ശരി അടുത്ത മാസം പത്താം തീയതി ഒന്ന് മൂന്ന് പേരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യണം ഓ ഡോക്ടർക്ക് ഫീസ് കൊടുത്തിട്ട് ഇപ്പോൾ വരെ താങ്ക് യു ഡോക്ടർ ഇതാണ് മെഡിക്കൽ എത്തിക്സ് ഒരു കുടുംബം രക്ഷപ്പെട്ടു താങ്ക് യു